ഞാനൊരു ഇറച്ചിക്കടയിൽ വന്നിട്ടോ. ഇറച്ചി അങ്ങനെ തമിഴ്നാട് ഗൂഡല്ലൂർ പന്തല്ലൂരാണ്. അപ്പോൾ ഒരു അത്ഭുതം കണ്ടു. ആ അത്ഭുതം നിങ്ങൾക്ക് കാട്ടിത്തരാം. അപ്പോൾ ഞാൻ ഇറച്ചി വാങ്ങിയപ്പോൾ ഒരു അത്ഭുതം കണ്ട്, അത് ഞാൻ കാട്ടിത്തരാം. അടുത്തനേക്കാ ഇങ്ങോട്ട് നോക്കി, അള്ളാ നെയ്യണ്ട.
ഇതായിപ്പെട്ടല്ലേ?
ആ അതെ, ചാടിയോ? ആ ഇതാ അള്ളാന്ന് ഇരിക്കണ്ട, കറക്റ്റ് അള്ളാ കണ്ടാ. ഇങ്ങോട്ട് ഇരിക്കുമ്പോൾ ഇതാ മുഹമ്മദ്. വേറെ അല്ല, അള്ളാൻ്റെ ഒരു അത്ഭുതം നോക്കി കണ്ടാ. അള്ളാ ഇതിലേതെങ്കിലും മാറ്റമുണ്ട് പറയാം. കണ്ടാ അള്ളാന്ന് ഇരിക്കണേ
അളിയാ, രണ്ടിലും വെട്ടില്ല കിട്ടുമോ?
ഉണ്ടോ അല്ലേ? അതല്ലേ കാക്ക?
ആ.
പക്ഷേ ഇത് കറക്റ്റ്, ഇതാ കറക്റ്റായി കിട്ടിക്കണം കേട്ടോ.
ഏത്?
അതില്ലേ?
അതാ മുഹമ്മദ് കറക്റ്റ്.
ഇത് വേറാണല്ലോ.
ഇത് അള്ളാ, അങ്ങോട്ട് വെക്കുമ്പോൾ അള്ളാ.